നമുക്കിന്നൊരു കൂന്തൽ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കൂന്തൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി ഒന്ന് പുരട്ടി വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്കിതൊന്ന് പുരട്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ കൂന്തളൊന്ന് റെഡി ആയി വരുമ്പോഴേക്കും നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സവാള വറുത്തെടുക്കണം. ഒരു സവാള ഞാൻ കനം കുറച്ച് അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. സവാള നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഓയിലിൽ നമ്മുടെ കൂന്തളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഓയിലിൽ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൂന്തൾ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കൂന്തൾ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 4 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. സവാള നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ 2 തക്കാളിയും 4 പച്ചമുളകും കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ബിരിയാണിക്കുള്ള റോസ്റ്റ് തയ്യാറാക്കുകയാണ് കേട്ടോ. മൂടി വെച്ച് നമ്മൾ വേവിക്കുമ്പോൾ അതിൻ്റെ എണ്ണ ഒക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ചെറുനാരങ്ങ നീര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് പുളിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉള്ള ചെറുനാരങ്ങ നീരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റോളം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണിയുടെ അരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ തന്നെ ഇത് ചെയ്യാം.
വറുത്ത് വെച്ച സവാള നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയിൽ നമുക്ക് നെയ്യും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ കുക്കർ ഒന്ന് വെയിറ്റ് ഇടാണ്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ദമ്മിട്ട്. ഇപ്പോൾ നമ്മുടെ കണവ കൂന്തൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.